ഹലോ എവ്രിവൺ, ഇന്ന് എംബ്രോയിഡറിയുടെ ഒൻപതാമത്തെ ക്ലാസ് ആണ്. ഇന്ന് Kadai kammal stitch ആണ് കാണിക്കുന്നത്. ബാക്കി എട്ട് ക്ലാസ്സുകളും ഞാൻ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. Kadai kammal stitch ചെയ്യാൻ വേണ്ടി നമുക്കൊരു ബേസിക് ഡിസൈൻ ഉണ്ട്. ഈ ഒരു ഡിസൈനിൽ മാത്രമേ ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഷേപ്പിലാണ് ഫ്ലവറിന്റെ പെറ്റൽസ് വരയ്ക്കേണ്ടത്. അങ്ങനെ ഞാൻ നാല് പെറ്റൽസ് വരച്ചിട്ടുണ്ട്. ഡിസൈൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കോണും ഇതിന്റെ ഓപ്പോസിറ്റ് വരുന്ന ഈ കോണും സെയിം ഹൈറ്റിലായിരിക്കണം. അതുപോലെ എല്ലാത്തിന്റെയും ഓപ്പോസിറ്റ് വരുന്ന കോണുകൾ സെയിം ഹൈറ്റിലാണ് വരയ്ക്കേണ്ടത്. Kadai kammal stitch ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആങ്കർ ത്രെഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലുള്ള കോൺ ത്രെഡോ പേൾ കോട്ടൺ ത്രെഡോ യൂസ് ചെയ്ത് ചെയ്യുമ്പോഴാണ് കൂടുതൽ ഭംഗി ഉണ്ടാവുന്നത്. ഞാൻ എടുത്തിട്ടുള്ളത് കോൺ ത്രെഡാണ്. ഇത് കുറച്ച് കട്ടി കൂടിയ ത്രെഡാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ ലെയറായിട്ടാണ് ഞാൻ നീഡിൽ കോർത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന്റെ ഒരറ്റം മാത്രം പിടിച്ചിട്ട് നോട്ടിട്ട് കൊടുത്തു. സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യാം. താഴെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ കോണിലേക്കും സ്ട്രെയിറ്റ് ആയിട്ടാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ എല്ലാ കോണുകളും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഫസ്റ്റ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് അവിടത്തേക്ക് തന്നെ നീഡിൽ പൊക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫസ്റ്റ് ലൈന് സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ലൈനിന്റെ അടിയിലൂടെയാണ് നീഡിൽ എടുക്കുന്നത്. അതുപോലെ മൂന്നാമത്തെ ലൈന് സ്കിപ്പ് ചെയ്തിട്ട് നാലാമത്തെ ലൈനിന്റെ അടിയിലൂടെ ത്രെഡ് എടുത്തു. ഇതുപോലെ ഒരു ലൈനിന്റെ അടിയിലൂടെയും അടുത്ത ലൈനിന്റെ മുകളിലൂടെയും ത്രെഡ് ഇങ്ങനെ പാസ് ചെയ്ത് പോവാണ് വേണ്ടത്. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ലൈനിന്റെ അടിയിലൂടെയാണ് നീഡിൽ പാസ് ചെയ്തതെങ്കിൽ തിരിച്ചിങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അതിന്റെ മുകളിലൂടെയായിരിക്കും നീഡിൽ പാസ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്ത് പോവാം. അങ്ങനെ ഫസ്റ്റത്തെ കോണ് വരെയും സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നാല് ലൈൻസ് ആണുള്ളത്. അതും ഇതുപോലെ ഒന്നിടവിട്ടിട്ട് നൂലിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കാം.
ഇനി രണ്ട് ലൈൻസ് മാത്രമാണുള്ളത്. അതും ഇതുപോലെ ഒന്നിട വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം. അങ്ങനെ ഒരു പെറ്റൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പെറ്റൽസും കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഫ്ലവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനുള്ളിൽ ഞാൻ ഫ്രഞ്ച് not വെച്ചിട്ട് ഫില്ല് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ആപ്ലിക് വർക്കാണ് കാണിക്കുന്നത്. അതോടുകൂടി ഹാൻഡ് എംബ്രോയിഡറി ക്ലാസ് കംപ്ലീറ്റ് ആവും. പിന്നെ ഞാൻ ബീഡ്സ് വർക്കാണ് കാണിക്കുന്നത്. അത് വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടാവൂ. അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് സ്റ്റിച്ചിങ് ക്ലാസ്സിന് വേണ്ടിയിട്ടായിരിക്കും എന്ന്. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിലൂടെ വീണ്ടും കാണാം.